ഈ ലോകം വിട്ട് പിതാവിന്റെ അടുക്കിലേക്ക് പോകേണ്ട സമയമായെന്ന് പെസകാ തിരുനാളിന് മുമ്പ് യേശു അറിഞ്ഞെന്ന് യേശുവിനതോർത്തപ്പോ ഒരു സങ്കടം എങ്ങനെ ഈ ജനത്തെ വിട്ടിട്ട് പോകും കാരണം ഇവരെ സ്നേഹിച്ച് കൊതി തീർന്നിട്ടില്ലെന്നേ മാളികൾ പെസകാ അപ്പം മുറിക്കാൻ ഒരുമിച്ചുകൂടി അവൻ അപ്പം എടുത്തിട്ട് പറഞ്ഞു ഇതെന്റെ ശരീരമാണ് നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ മുന്തിരിച്ചാറെടുത്തിട്ട് പറഞ്ഞു ഇതെന്റെ രക്തമാണ് നിങ്ങൾ വാങ്ങി കുടിക്കുവിൻ അങ്ങനെ അപ്പവും മിഞ്ഞും തന്റെ ശരീര രക്തങ്ങളാക്കി നമുക്ക് പകർന്നു തന്നു എന്നിട്ട് അവൻ ഈ ലോകം വിട്ടുപോയി എന്ന് വച്ചാൽ അവൻ ഇന്നും പരിശുദ്ധ കുർബാനയായിട്ട് നമ്മോടൊപ്പം ജീവിക്കുന്നു അതേ സമയം പിതാവിന്റെ വലതുഭാഗത്ത് അവൻ ഉപവിഷ്ടനായിരിക്കുന്നു മനുഷ്യനെ ഒരു ദൈവം മനുഷ്യന്റെ കൂടെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവം അവന്റെ പാപങ്ങൾ ക്ഷമിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവം അവന് വേണ്ടി കുരിശിൽ മരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവം അവന് വേണ്ടി ഒരു ദൈവം അവനെ രക്ഷിക്കാൻ ഇനി വീണ്ടും അവനെ കൊണ്ടുപോകാൻ വരുന്നൊരു ദൈവം ഇതാണ് നമ്മുടെ ദൈവം ആ ദൈവം എന്ന് പരിശുദ്ധ കുർബാനയായി നമ്മോടൊപ്പം ഉണ്ടെന്നുള്ളതാണ് സത്യം പറയുന്നതനുസരിച്ച് ഇനി കർത്താവിന്റെ ആഗമനം വരെ ഈ കർത്താവിന്റെ മരണം ഈ ഈ കുർബാന ദിവ്യകാരുണ്യം ഇത് പങ്കുവെച്ച് ശക്തിയില് നമ്മൾ മുന്നോട്ട് പോവുകയാണ് പോകുക രണ്ടാമത്തെ ആഗമനം വരെ ദൈവം തന്ന അമൂല്യ നിധിയാണ് പരിശുദ്ധ കുർബാനയെന്നും ആയി സ്വലരിക്കലും ആ കുർബാനയെ വിട്ടിട്ട് പോയേക്കരുതെന്നും ആ കുർബാനയെ ഗമിക്കുന്നവരാരും നിരാശപ്പെട്ട ചരിത്രമില്ലെന്നും എത്ര വലിയ പരിഹരിക്കപ്പെടാത്ത പ്രശ്നമാണെങ്കിലും ആ ദിവ്യീകരണത്തോട് ചേർന്ന് നിങ്ങൾ അതിനൊരു പരിഹാരമുണ്ടെന്നൊക്കെ മക്കളെ പറഞ്ഞു പഠിപ്പിക്കണം കേട്ടോ അതപ്പ സഖ പറ തന്നത് അവനവന്റെ മേലങ്കിയെടുത്തു മാറ്റി ഒരു വെൺകച്ചയുടെ തറയിൽ ചുറ്റിയിട്ട് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകാൻ തക്ക രീതിയിൽ ഒരു ഗുരു താണെങ്കിൽ ആ ഗുരു ചെറിയൊരപ്പമായി എന്റെ നിങ്ങളുടെ ഉള്ളിൽ വരാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒരു തിരുവോസ്തിയായിട്ട് ആയിട്ട് മാറി എന്നുള്ളതാ

ും കുരി കാൽപാടുത്താപമാലിന്യം കഴുകേണമേ ലോകനാഥ നിത്യനായ ദൈവമേ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ ബല കഴിക്കുവാൻ തിരുമനസ്സായ കഥാവേ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു സ്നേഹിതനു വേണ്ടി ജീവൻ ബല കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ പീലാത്തൂസിന്റെ ഭവനം മുതൽ ഗാകുൽത്താവരെ കുരിശും വഹിച്ചുകൊണ്ടുള്ള അവസാന യാത്ര അങ്ങേ സ്നേഹത്തിൻ്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു കണ്ണുനീരിൻ്റെയും രക്തത്തിൻ്റെയും ആ വഴിയിൽ കൂടി വ്യാകുലയായ മാതാവിൻ്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയായി ഞങ്ങളും അങ്ങേ അനുഗമിക്കുന്നു സ്വർഗത്തിലേക്കുള്ള വഴിഞ്ഞൊരുക്കമുള്ളതും വാതിലിടുങ്ങിയതുമാണെന്ന് ഞങ്ങളെ അറിയിച്ച കർത്താവേ ജീവിതത്തിൻ്റെ ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാകുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ആ ഇടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മരണത്തിനായി വീതിച്ചു കരയറ്റ ദൈവത്തിൻ കുഞ്ഞാടിനെ അപരാധിയായി വീതിച്ചു കൽമർഷം കലരാത കർത്താവിനെ ഒന്നാം സ്ഥലം എന്റെ ദൈവമായ കർത്താവെ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശുമരണത്തിനെ വിധിക്കപ്പെട്ടുവല്ലോ എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റകാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങേപോലെ പോലെ സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അവരുടെ ഉദ്ദേശത്തെ പറ്റി ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ ലോകത്തിൻ വിനകൾ കൃഷ്ണത്തിലൂ മന്നിടുന്നു നിന്ദനം നിറയും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിധിച്ച് തന്റെ കുരിശും വഹിച്ചുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ അങ്ങാൻ വിളിച്ചു ചെയ്തിട്ടുണ്ടല്ലോ എൻ്റെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുറിച്ച് ചുമന്നുകൊണ്ട് ഞാൻ അങ്ങേ രക്തമണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു വലയുന്നവരെയും എൻ്റെ പരാതി കൂടാതെ സഹിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവേ അനുഗ്രഹിക്കണമേ എൻ്റെ താങ്ങുവാൻ കഴിയാതി പാദങ്ങൾ വീണു കല്ലുകൾ നിറയും പേരുവഴി മൂന്നാം സ്ഥലം ഈശംസിക ഒന്നാം പ്രാവശ്യം വീഴുന്നു ഈശംസിയായി നിങ്ങൾ അങ്ങേക്കും ആരാധിക്കുന്നു കർത്താവെ ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട് പലപ്പോഴും കുരിശോടു കൂടി ഞാൻ നിലത്ത് വീണു പോകുന്നു മറ്റുള്ളവർ അത് കണ്ട് പരിഹസിക്കുകയും എന്റെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട് കർത്താവെ എനിക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ കുരിശു വഹിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധമേ വഴിയിൽ കരഞ്ഞു വന്നിരിഞ്ഞു നോക്കി സ്വർഗീയ കാന്തി ചിന്തും

അങ്ങയുടെയും സങ്കടത്തിന് കാരണം ഞങ്ങളുടെ പാപങ്ങളാണെന്ന് ഞങ്ങളറിയുന്നു അവയെല്ലാം പരിഹരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും നീങ്ങും ോൻ ഈശോയെ സഹായിക്കുന്നു വിശംസിയായി ഞങ്ങൾ ആരാധിക്കുന്നു എന്തുകൊണ്ട് ലോകത്തെവീടെ രക്ഷിച്ചു കരുണാനിധിയായ കർത്താവെ ഈ സ്ഥിതിയിൽ ഞാൻ അങ്ങേയെ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ച് ഞാൻ അങ്ങയെ സഹായിക്കുമായിരുന്നു എന്നാൽ എൻ്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത് ചെയ്തിട്ടുണ്ടല്ലോ അതിനാൽ ചുറ്റുമുള്ളവരിൽ അങ്ങയെ കണ്ടുകൊണ്ട് കഴിവുള്ള വിധത്തിലെല്ലാം അവരെ സഹായിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ ഞാനും ഷിമിയോനെ പോലെ അനുഗ്രഹീതനാകും

എന്നോട് സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല എന്നെ ആശ്വസിപ്പിക്കുവാൻ ആരുമില്ല പ്രവാചകൻ വഴി അങ്ങരുളിച്ച് ചെയ്ത വാക്കുകൾ എൻ്റെ ജീവികളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു സ്നേഹം നിറഞ്ഞ കർത്താവെ വെറോനിക്കായ പോലെ അങ്ങയോട് സഹതിപ്പിക്കാനും അങ്ങയെ ആശ്വസിപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങേ പീഡാനുഭവത്തിൻ്റെ മായാത്ത മുദ്ര എൻ്റെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ ദേഹം ും വീണു ഏഴാം സ്ഥലം ഈശ്വശി ആരുണ്ടാ പ്രാവശ്യം വീഴുന്നു ഈശംസിയായി ഞാൻ അങ്ങേക്കും വിട്ട ആരാധിക്കുന്നു അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല ജീവിതത്തിന്റെ ഭാരത്താൽ ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കുവാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു അങ്ങേ അങ്ങേതൃക്കായി നീട്ടി ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ എട്ടാം സ്ഥലം നഗരിയിലെ സ്ത്രീകളെ എളിയവരുടെ സംഗീതമായ കർത്താവെ ഞെരുക്കത്തിന്റെ കാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ അംഗീതാരുണമായ പീഡകൾ ഓർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു അവയ്ക്ക് കാരണമായി ഞങ്ങളുടെ പാപങ്ങളോർത്ത് കരയുവാനും ഭാവിയിൽ പരിശുദ്ധനായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധമാതാവേശ്നായ കർത്താവിൻ്റെ എൻറെ ഹൃദയത്തിലൂ നാഥൻ്റെ ലോകപാപങ്ങൾക്ക് പരിഹാരം ചെയ്ത കർത്താവേ അങ്ങേ പീഡകളുടെ മുൻപിൽ എന്റെ വേദനകൾ എത്ര നിസ്സാരമാകുന്നു എങ്കിലും ജീവിതഭാരം നിമിത്തം ഞാൻ പലപ്പോഴും ക്ഷീണിച്ചു പോകുന്നു പ്രയാസങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു ഒരു വേദന തീരെ മുൻപ് മറ്റൊന്ന് വന്നു കഴിഞ്ഞു ജീവിതത്തിൽ നിരാശനാകാതെ അവയെല്ലാം അങ്ങേയോർത്ത് സഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ എന്തെന്നാൽ എൻ്റെ ജീവിതം ഇനി എത്ര നീളമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ആർക്കും വില ചെയ്യാൻ പാടില്ലാത്ത രാത്രി കാലം അടുത്തു വരികയാണല്ലോ ശത്രു പത്താം സ്ഥലം ദിവ്യരക്ഷകന്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു ഞങ്ങൾ അങ്ങേ കുംബരാധിക്കുന്നു

കുരിശിൽ ിൽ നാരന്റെ കൈകാൽ തറച്ചിടുന്നു പതിനൊന്നാം സ്ഥലം ഈശ്വംശിക കുരിശിൽ ഈശംശിയായി ഞങ്ങൾ തറയ്ക്കപ്പെടുന്നു ആരാധിക്കുന്നു വന്ന ലോകം കുരിശിൽ തറച്ചു അങ്ങ ലോകത്തിൽ നിന്നല്ലാത്തതിനാൽ ലോകം അങ്ങേയെനേക്കാൾ വലിയ വൃത്തിനില്ലെന്ന് അങ്ങാറുള്ള ചെയ്തിട്ടുണ്ടല്ലോ അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു അങ്ങയോടു കൂടെ കുരിശിൽ തറക്കപ്പെടുവാനും ലോകത്തിന് മരിച്ച വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവിതനായ കർത്താവിനെ തിരുമുറുകൾ എന്റെ ജീവൻ തിരിയുന്നു ഭുവനേ കാരനേശോ സൂര്യന്മാറഞ്ഞിരുണ്ടു സ്ഥലം ഈശോ ഞങ്ങൾ കുമ്പിട്ട് ആരാധിക്കുന്നു എനിക്കൊരു മാമോദീസ മുങ്ങുവാനുണ്ട് അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാകുന്നു കർത്താവേ അങ് ആഗ്രഹിച്ച മാമോദീസ അങ്ങ് മുങ്ങിക്കഴിഞ്ഞോ അങ്ങേ ദഹന ബലി അങ്ങ് പൂർത്തിയാക്കി എൻ്റെ ബലിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസം മരിക്കും അന്ന് പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കണമേ എൻ്റെ പിതാവെ ഭൂമിയിൽ ഞാൻ അങ്ങേയെ മുഖത്തുപെടുത്തി എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി ആകയാൽ അങ്ങേ പക്കൽ എന്നെ മുഖത്തു എന്റെ ഹൃദയത്തിലുറപ്പിക്കണമേന പോലെ നാദേ മതിരു കാണാത്തതല്ലോ പതിമൂന്നാം സ്ഥലം ഈശോയുടെ മൃതദേഹം മാതാവിന്റെ ഏറ്റവും വ്യകുലയായ മാതാവേ അങ്ങേവത്സലൻ മടിയിൽ കിടന്നുകൊണ്ട് മുഖമായ ഭാഷയിൽ അന്ത്യാത്ര പറഞ്ഞപ്പോൾ അങ്ങ് അനുഭവിച്ച സങ്കടം ആർക്ക് വിവരിക്കാൻ കഴിയും ഉണ്ണിയായി പിറന്ന ദേവകുമാരനെ ആദ്യമായി കയ്യിലെടുത്തത് മുതൽ ഗാകുൽത്താവരെയുള്ള സങ്കട സംഭവങ്ങൾ ഓരോന്നും അങ്ങേ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു അപ്പോൾ അങ്ങ് സഹിച്ച പീടകളെ ഓർത്ത് ജീവിത ദുഃഖത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ അനുഗ്രഹിക്കണമേ മാതാവേദന വിജയം പൊങ്ങും ജീവന്റെ ഞങ്ങൾ സംസ്കരിക്കുന്നുാധിക്കുന്നു എന്തുകൊണ്ട് ലോകത്തെ വീണ്ടും രക്ഷിച്ചു അനന്തമായി പിടകൾ സഹിച്ച് മഹുതത്തിലേക്ക് പ്രവേശിച്ചെ അങ്ങയോടു മരിക്കുന്നവർ അങ്ങയോടു കൂടെ ജീവിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു മാമോദി സവഴിയായി ഞങ്ങളും അങ്ങയോടു സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ രാവും പകലും അങ്ങേ പിടാനുഭവത്തെ പറ്റി ചിന്തിച്ചു കൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ അനുഗ്രഹിക്കണമേ മാതാവേനായി

യം ക്രൂശിലേ നന്ദിയില്ലാത്തവ ചിന്തയില്ലാത്തവ നാപോറുക്കീണമേ നിന്ദീടയോടു കണ്ണീരൊഴുക്കുവാൻ നൽകേണമേ നിൻവരങ്ങൾ നിതിമാനായ പിതാവെ അങ്ങീരംശിപ്പിക്കുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന പ്രിയ പുത്രനെ പാർക്കണമേ ഞങ്ങൾക്ക് വേണ്ടി മരണം വരച്ചങ്ങേ പുത്രനെ സ്വീകരിച്ചു കൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ഞങ്ങളോട് രമ്യപ്പെടുകയും അങ്ങേ അങ്ങേതിരുകുമാരൻ ഗാഗുൽ തായിൽ ചിന്തിയ തിരുരക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ തിരുരക്തത്തെയോർത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു എന്നാൽ അങ്ങേ കാരുണ്യം അതിനേക്കാൾ വലുതാണല്ലോ ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള പരിഹാര വിലയെയും ഗുണനിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയ ആണികളാൽ തറയ്ക്കപ്പെടുകയും കുന്തത്താൽ കുത്തപ്പെടുകയും ചെയ്തു അങ്ങേ പ്രസാദിപ്പിക്കുവാൻ അവിടുത്തെ പിടകൾ ധാരാളം മതിയല്ലോ തൻ്റെ പുത്രന് ഞങ്ങൾക്ക് നൽകിയ പിതാവിന് സ്തുതിയും കുരിശുമന്നത്താൽ ഞങ്ങളെ രക്ഷിച്ച പുത്രന് ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവന് സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ് സ്വർഗത്തിലെ പോലെ ഞങ്ങളുടെ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ുംനസ്താണം എന്റെ സ്നേഹിക്കാൻ യോഗിനമായ അനീകൃത

മരിക്കാൻ ഞാൻ ശ്രദ്ധനായിരിക്കുന്നു ആമേ